Hey guys, welcome back. ഞാൻ ദിവ്യ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഹൈദരാബാദിലാണ്. ഹൈദരാബാദിൽ Wings 2024, Wings India 2024 എന്ന airshow കാണാൻ വേണ്ടി വന്നതാണ്. വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എയർ ഇന്ത്യയുടെ airbus 350, ആദ്യത്തെ ഇന്ത്യയിലെ airbus 350 aircraft ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനകത്ത് കയറാനുള്ളൊരു അവസരവും ലഭിച്ചു. അപ്പോൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും കുറച്ച് മെയിനായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ എയർക്രാഫ്റ്റിൻ്റെ ഉള്ളിലുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്ന് വിചാരിക്കുന്നു. ഒട്ടും വൈകണ്ട, നമുക്ക് ഈ എയർക്രാഫ്റ്റിൻ്റെ അകത്തേക്ക് പോവാം. ഇതാ ഞാനിപ്പോൾ എയർക്രാഫ്റ്റിൻ്റെ അകത്തേക്ക് പോവാണ്. ഇതാണ് പുറത്തുനിന്നുള്ളൊരു വ്യൂ. മനോഹരമായിട്ടുള്ളൊരു എയർക്രാഫ്റ്റാണ്. ആ പുതിയ കളറൊക്കെ നല്ല ഭംഗിയുണ്ട് കാണുന്നതിന്. അതുപോലെ ക്യാബിൻ ക്രൂവിൻ്റെ യൂണിഫോം ആണെന്നുണ്ടെങ്കിലും വളരെ ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അവരൊക്കെ നല്ല ഭംഗിയുണ്ട് ആ ഒരു യൂണിഫോം ഇട്ടിട്ട് ചേരുന്നുണ്ട് വൃത്തിയായിട്ട്. അത് മാത്രമല്ല ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു എല്ലാവരും. അകത്തുള്ള ക്രൂ ആണെന്നുണ്ടെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഇപ്പോൾ നമ്മൾ ബിസിനസ്സിലേക്ക് കയറുകയാണ്. ഇതിൽ കയറുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും ലാവറ്ററി ആണ്. അപ്പോൾ ഈ എയർക്രാഫ്റ്റിൻ്റെ കോൺഫിഗറേഷൻ വരുന്നത് ബിസിനസ്, പ്രീമിയം, ഇക്കോണമി, ഇക്കോണമി എന്നാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്നത് ബിസിനസ് ക്ലാസ്സിൻ്റെ ലാവറ്ററി ആണ്. ഇതിനകത്ത് റിംഗ് ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഒരു ഫ്രഷ് സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു എയർക്രാഫ്റ്റിനകത്ത്. നമ്മൾ പുതിയ ബുക്ക് വാങ്ങിക്കുമ്പോഴൊക്കെ നല്ലൊരു സ്മെല്ലുണ്ടാവില്ലേ, അതുപോലത്തെ ഫ്രഷ് സ്മെല്ല്. ഇനിയിപ്പോൾ എയർക്രാഫ്റ്റിനകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ യൂഷ്വലി റൈറ്റ് സൈഡിൽ നിന്നാണ് കൂടുതൽ വീഡിയോസ് എടുത്തത്. അപ്പോൾ 1A ആണ് ഞാൻ ആദ്യം എടുത്ത സീറ്റ്. അപ്പോൾ ഈ സീറ്റിനകത്തേക്ക് മെയിൻ വ്യൂ ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു സീറ്റിൻ്റെ അകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കംഫർട്ടബിളാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. അത് മാത്രമല്ല നല്ലൊരു ഭംഗിയുള്ള ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള അമ്യൂണിറ്റീസ് എല്ലാം തന്നെ അവർ നല്ലൊരു ഭംഗിയുള്ളൊരു ഇതിലാക്കി വെച്ചിട്ടുണ്ട്, ഒരു ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സ്ക്രീൻ എൻ്റർടൈൻമെൻറ്റ് സ്ക്രീനാണിത്, ഇൻഫ്ലൈറ്റ് എൻ്റർടൈൻമെൻറ്റ് ആണ്. എത്ര ഇഞ്ചൊന്നും എനിക്ക് നോക്കാൻ പറ്റിയില്ല കേട്ടോ, അത്രയ്ക്ക് സമയമൊന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെ അതിന് താഴെയായിട്ട് കുറച്ച് പില്ലോസ്, അത് ബ്ലാങ്കറ്റ്സ് അതൊക്കെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ ബാക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് air India ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പുതിയ കട്ട്ലറി ആൻഡ് ക്രോക്കറി സെറ്റാണ്. അപ്പോൾ ഇത് ഗോൾഡൻ കോപ്പർ വെയറിലുള്ളതാണെന്നാണ് എൻ്റെ അടുത്ത് അവർ പറഞ്ഞത്. അത് മാത്രമല്ല ഈ പില്ലോയിലൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എയർ ഇന്ത്യയുടെ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു സീറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ബിസിനസ് ക്ലാസ്സിൽ 28 സീറ്റാണുള്ളത്. അതിൽ എല്ലാം ഫുള്ളി ഫ്ലാറ്റ് ബെഡായിട്ടുള്ള സീറ്റാണ്. അപ്പോൾ അത് അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് അവർ. അതിനടുത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എയർ ഇന്ത്യയുടെ ലോഗോ ഉള്ള ഒരു ഹെഡ്സെറ്റ്, അതുപോലെ തന്നെ പജാമ സെറ്റൊക്കെ ഉണ്ട്. ലോങ് ഹോൾ ഫ്ലൈറ്റൊക്കെ ആകുമ്പോൾ യാത്രക്കാർക്ക് ഉറങ്ങുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ ഇവിടുത്തെ നിങ്ങൾക്ക് പില്ലോയിൽ നോക്കിയാലും ഡിസൈനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഒരു ഞാൻ പറഞ്ഞ 28 സീറ്റാണ്.
ഇനി നമ്മൾ ഇതിൽ ബാക്കിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ചെറിയൊരു ഗാലി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഗാലി എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ ഏരിയ ആണ്. ഞാൻ അവരോട് സംസാരിച്ച സമയത്ത് പറയുണ്ടായി, ഇതൊരു ബാർ സെറ്റപ്പാണ് അവർ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഓൺ ബോർഡ് ബാർ എന്നൊക്കെ പറയില്ല, അതുപോലെ ഒരു സ്പെഷ്യൽ ഏരിയ. ഇപ്പോൾ ലോങ് ഹോളൊക്കെ പോകുന്ന സമയത്ത് ഗസ്റ്റിന് ഇവിടെ വന്ന് നിൽക്കാം, ഇതിനകത്തുനിന്ന് സെലക്ട് ചെയ്യാം ആൽക്കഹോൾ, എന്നിട്ട് അവർക്ക് കഴിക്കാം. അങ്ങനെ ജസ്റ്റ് ഇപ്പോൾ എന്താ പറയുക, ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ട്രാവൽ ചെയ്യുന്നവർക്ക് ജസ്റ്റ് വന്നൊന്ന് സംസാരിച്ചിരിക്കാനൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓൺ ബോർഡ് ബാർ ഒരു സംഭവം വരുന്നത്. അതിപ്പോൾ എയർ ഇന്ത്യയിൽ 350-ലാണ് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ ചുമ്മാ ഡോറിൻ്റെയൊക്കെ വീഡിയോസ് എടുത്തതാണ് കേട്ടോ. ഇത് ഗ്യാലിയാണ്. അപ്പോൾ അതിനകത്ത് അവർ ബാക്കിയത്തെ കാർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ എയർക്രാഫ്റ്റിനകത്ത് കൂടുതൽ ആളുകളും വന്നത് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. എവിടെ നോക്കിയാലും ജസ്റ്റ് ഫോട്ടോസ് എടുക്കുന്ന മാത്രമേ കാണാൻ പറ്റൂ. നമുക്ക് അവർ ആ സീറ്റ് നോക്കുന്നതോ അതല്ലെങ്കിൽ അതൊന്നും അവർ ചെയ്യുന്നില്ല. ഇത് പ്രീമിയം ഇക്കോണമിയാണ്. പ്രീമിയം ഇക്കോണമിയിലേക്ക് വരുമ്പോഴേക്കും നിങ്ങൾക്ക് ആ വ്യത്യാസം കാണാം. ഇപ്പോൾ ആ ക്രോക്കറി വെയറൊക്കെ നിങ്ങൾ നോക്കുമ്പോഴേക്കും, ആ ക്രോക്കറി സെറ്റ് നിങ്ങൾ നോക്കുമ്പോഴേക്കും ഡിഫറൻസ് ഉണ്ട്. ഇത് അത്യാവശ്യം ലെഗ് സ്പേസ് ഉള്ളൊരു സീറ്റാണ്. അത് മാത്രമല്ല ബിസിനസ് ക്ലാസ്സിൽ നിന്നും കുറച്ച് ബിസിനസ്സിനും ഇക്കോണമിക്കും ഇടയ്ക്കുള്ളതിലാണ് നിൽക്കുന്നത്. ഇത് ഓവർഹെഡ് ബിന്നാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ ക്യൂരിയോസിറ്റി കൊണ്ട് തുറന്നു നോക്കിയതാണ്. നല്ല സ്പേഷ്യസ് ആണ്, ഡ്രോപ്പ് ഡൗൺ ആണ്. ഇനി ഇവിടുന്ന് നമ്മൾ ബാക്കിലേക്ക് പോകുമ്പോഴാണ് ഇക്കോണമി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സീറ്റിൻ്റെ കളർ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു ബ്രൈറ്റ് റെഡ് ആണ്, ഭയങ്കര വൈബ്രൻ്റ് ആണ്. എനിക്ക് തോന്നുന്നു ലൈറ്റൊക്കെ ഇട്ട് നല്ല അവർ സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു എയർക്രാഫ്റ്റിനകം കാണാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഞാൻ ഇവിടുത്തെ കട്ട്ലറീസിൻ്റെ ആ ഒരു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഈ സമയമായപ്പോഴേക്കും സെക്യൂരിറ്റി വന്നിട്ട് നമ്മളത്തെ ഇറങ്ങാൻ പറയുന്നുണ്ടായിരുന്നു. കുറച്ച് VIPs വരുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് വീഡിയോസ് എടുക്കേണ്ടി വന്നു. ഇപ്പം നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, നിങ്ങളുടെ റൈറ്റ് സൈഡിൽ 3 സീറ്റ്, മിഡിലിൽ 3, അതുപോലെ ലെഫ്റ്റ് സൈഡിൽ 3, 3 3 3 ആണ് കോൺഫിഗറേഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ 2 വാഷ്റൂംസ് ഉണ്ടായിരുന്നു, അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു പെട്ടെന്ന് സെക്യൂരിറ്റി ഒന്ന് പോകാൻ പറയുന്നുണ്ടായിരുന്നു. ഇത് അതിൻ്റെ ബാക്കിലുള്ള വാഷ്റൂമാണ് ഞാൻ എടുത്തത്. ഇതിലും നിങ്ങൾക്ക് കാണാൻ പറ്റും റിംഗ് ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ച് സ്പേഷ്യസ് ആണ് വാഷ്റൂം, വലിയ മോശമില്ല, സ്പേസ് ഉണ്ട് ആവശ്യത്തിന്. എനിക്ക് ഹാഫ് ഗാലി എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അവിടെ വരെ പോകാൻ പറ്റിയില്ല. അപ്പം ഞാൻ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്നത് ഞാൻ ഇപ്പുറത്തെ സൈഡിൽ കൂടെ പോകുന്നത്, കാരണം മറ്റേ സൈഡ് കുറച്ച് ക്രൗഡഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഈ സൈഡിൽ കൂടെയാണ് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു സ്ക്രീനൊക്കെ കാണാൻ പറ്റും. അത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഈ ഒരു വ്യൂവിലെടുത്തത്. ഇവിടുന്ന് പിന്നീട് തിരിച്ച് മുമ്പിലേക്ക് പോകുന്തോറും നമ്മൾ ഇക്കോണമി കഴിഞ്ഞ് പ്രീമിയം ഇക്കോണമി, അത് കഴിഞ്ഞിട്ട് ബിസിനസ് ക്ലാസ്സാണ് വരുന്നത്. അപ്പോൾ ഈ എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു എയർക്രാഫ്റ്റാണ്. നിങ്ങൾക്കൊരു അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ ഫ്ലൈ ചെയ്യണം. ഞാൻ എന്തായാലും ഫ്ലൈ ചെയ്യും ഒരു പ്രാവശ്യമെങ്കിലും. പിന്നീട് ഇതുപോലെ air India മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇതുപോലത്തെ തീർച്ചയായിട്ടും നല്ല നല്ല എയർക്രാഫ്റ്റ് ഇന്ത്യയിൽ വരും. അത് മാത്രമല്ല ഇതിനകത്തുണ്ടായിരുന്ന ക്രൂ ആണെന്നുണ്ടെങ്കിലും വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. എല്ലാവരും കൂടെ ഫോട്ടോസ് എടുക്കാനാണെന്നുണ്ടെങ്കിലും സംസാരിക്കാനാണെന്നുണ്ടെങ്കിലും എനിക്ക് ആ യൂണിഫോമൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എയർ ഇന്ത്യയുടെ ഈ ഒരു airbus 350-ലുള്ളത്.